ഇത് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് ഇന്ന് യാത്ര തുടങ്ങുന്നത്. ഒറ്റയ്ക്കാണ് യാത്ര. ഇന്ന് രാവിലെയാണ് തീരുമാനിച്ചത്. യാത്ര ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നീട്ടിക്കൊണ്ടു പോകാതെ അന്ന് തന്നെ പുറപ്പെടും. നല്ല ദിവസം നോക്കിയിരുന്നാൽ യാത്ര നടക്കണമെന്നില്ല. ഏത് സമയത്തും ഒരു യാത്രയ്ക്ക് തയ്യാറായിട്ടാണ് ബാഗ് വെച്ചിരുന്നത്.
തിരുവനന്തപുരം നിന്നും പാലക്കാട് ജംഗ്ഷൻ വഴി സെക്കന്ദരാബാദ് വരെ പോകുന്ന തിരുവനന്തപുരം സെക്കന്ദരാബാദ് ശബരി എക്സ്പ്രസ്.
എനിക്ക് പോകുന്നതിനുള്ള ട്രെയിൻ വന്നു. യാത്രകളിൽ സാധനങ്ങൾ മോഷ്ടിക്കപ്പെടുകയോ അസുഖങ്ങൾ വരികയോ ചെയ്യില്ല എന്ന് വിചാരിക്കാം. അങ്ങനെ സംഭവിച്ചാൽ അത് മറികടക്കാനുള്ള തയ്യാറെടുപ്പും കൂടി നടത്തിയിട്ടുണ്ട്. വിലപിടിപ്പുള്ളതൊന്നും കയ്യിലില്ല. നഷ്ടപ്പെടാൻ തയ്യാറുള്ള സാധനങ്ങളെ മാത്രമേ ബാഗിനുള്ളിൽ പ്രവേശിപ്പിക്കാറുള്ളൂ. രൂപ രണ്ട് സ്ഥലത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. മുഴുവൻ പണവും ഒന്നിച്ച് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണിത്. ബാഗിന്റെ ഭാരം കുറയ്ക്കാൻ ഒരു സോപ്പിന്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ. ഞാൻ ട്രെയിനിലേക്ക് കയറി. ഇവിടെയാണ് എന്റെ സീറ്റ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക് എല്ലാ കാര്യത്തിലും ഫ്രീഡമുണ്ട്. എവിടെ പോകണമെന്നും എന്ത് കഴിക്കണമെന്നുമൊക്കെ അവർക്ക് തന്നെ തീരുമാനിക്കാം. കുറേ ആളുകളോടൊപ്പമാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ കൂടെയുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടാൽ അവിടെ കൂടുതൽ സമയം ചെലവഴിക്കാം. ക്ഷീണം തോന്നിയാൽ ആവശ്യമുള്ള സമയത്തോളം വിശ്രമിക്കാം. നമുക്കറിയാവുന്നവരുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ കൂടുതൽ സമയം അവരോടൊപ്പമായിരിക്കും ചെലവഴിക്കുക. എന്നാൽ തനിച്ചുള്ള യാത്രകളിൽ നമുക്ക് ചുറ്റുമുള്ളവരോട് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പുതിയ ആളുകളെ പരിചയപ്പെടാം. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലേക്കാണ് ട്രെയിൻ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ. ആന്ധ്രയിലെ പേര് കേട്ട സ്ഥലം. വിഷ്ണു ഭഗവാന്റെ നാട്. തിരുമല വെങ്കടേശ്വര ക്ഷേത്രം ഇവിടെയാണ്. ആന്ധ്രാപ്രദേശിലെ തെന്നാലിയിലൂടെയാണ് ഇപ്പോൾ ട്രെയിൻ പോകുന്നത്. ഇത് തെന്നാലി റെയിൽവേ സ്റ്റേഷൻ. ആന്ധ്രയിലെ ഗുണ്ടൂരിലുള്ള പട്ടണമാണ് തെന്നാലി. തെന്നാലിരാമന്റെ നാട്. 500 കൊല്ലം മുമ്പ് വിജയനഗര സാമ്രാജ്യത്തിലെ രാജാവായിരുന്ന കൃഷ്ണദേവരായരുടെ തമാശക്കാരനായ മന്ത്രി. തെന്നാലിരാമൻ കഥയിലെ നായകൻ. തീൻ നാളി എന്ന ഹിന്ദി വാക്കിൽ നിന്നാണ് തെന്നാലി എന്ന പേര് വന്നത്. മൂന്ന് പുഴകൾ. കൃഷ്ണാനദിയുടെ മൂന്ന് കനാലുകൾ തെന്നാലി നഗരത്തിലൂടെ ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് ആന്ധ്രയിലെ പാരീസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ധാരാളം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി ശാരദയുടെ വീടും ഇവിടെയാണ്.
നമ്മുടെ പെരുമാറ്റ രീതികൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കത്തക്ക രീതിയിൽ മാറ്റേണ്ടി വരും. അതായത് നമ്മളിൽ നിന്ന് വളരെ മാന്യമായ പെരുമാറ്റങ്ങളെ ഉണ്ടാവൂ. ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ആളാകെ മാറിയിരിക്കുമെന്ന് പറയുന്നത് അതാണ്. പുതിയ ആശയങ്ങളും പുതിയ പദ്ധതികളും മനസ്സിലുണ്ടാവും. വെറുതെ വീട്ടിലിരിക്കുമ്പോൾ വെല്ലുവിളികളൊന്നും നേരിടേണ്ടി വരില്ല. നമ്മൾ നേടിയിട്ടുള്ള അറിവുകൾ പ്രയോഗിച്ചു നോക്കുന്നതിനുള്ള അവസരമാണ് തനിച്ചുള്ള യാത്രകളിൽ കിട്ടുക. പ്രതികൂല സാഹചര്യങ്ങൾ പല സമയത്തും ഉണ്ടാവാം. എന്നാൽ അത് നേരിടുന്നതിനുള്ള കഴിവ് കൂടും. മലയാളം മാത്രം അറിയാവുന്ന ഒരാൾ മറ്റൊരു ഭാഷ സംസാരിക്കുന്ന സ്ഥലത്ത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന കാര്യം അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. ആദ്യമൊക്കെ വടക്കേ ഇന്ത്യയിൽ യാത്ര ചെയ്തപ്പോൾ ഹിന്ദി അറിയാൻ മേലാതിരുന്നതുകൊണ്ട് കുറേ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ പകച്ചു നിന്നപ്പോൾ ടാക്സിക്കാർ വന്ന് പൊതിഞ്ഞിട്ടുണ്ട്. വണ്ടിക്കാരനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് എവിടെ പോകണമെന്നും എന്ത് കാണണമെന്നും തീരുമാനിച്ചത് അന്ന് ആ വണ്ടിക്കാരനാണ്. ഒരു പുതിയ ഭാഷ പഠിക്കണമെങ്കിൽ ആ സ്ഥലത്ത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം. ഇപ്പോൾ ഒരു പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇടം വലം നോക്കാതെ ഞാൻ ഇവിടുത്തുകാരനാണെന്ന മട്ട് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് നടക്കും. അതുകൊണ്ട് വണ്ടിക്കാരൊന്നും അടുത്തേക്ക് വരാറില്ല. തനിച്ചുള്ള യാത്രകളിൽ പലതരത്തിലുള്ള ആളുകളുമായി ഇടപെടേണ്ടി വരും. അങ്ങനെയാണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിച്ചത്. ഒറ്റയ്ക്കുള്ള യാത്രയ്ക്ക് ചില പോരായ്മകളുമുണ്ട്. ഭയം തോന്നിയാൽ യാത്ര ആസ്വദിക്കാൻ സാധിക്കാതെ വരും. അസുഖം വല്ലതുമുണ്ടായാൽ അവിടെ പെട്ടുപോകും. നമ്മുടെ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ തന്നെ പരിചയമില്ലാത്തവരോട് സഹായം ചോദിക്കേണ്ടി വരും. യാത്രയിൽ വഴിതെറ്റിപ്പോകാം, പറ്റിക്കപ്പെടാം. ട്രെയിൻ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരക്കുള്ള ട്രെയിനിൽ നമ്മുടെ ബാഗ് മറ്റ് യാത്രക്കാരുടെ ലഗേജിനോട് ചേർന്നാണ് ഇരിക്കുന്നതെങ്കിൽ അവരോടൊപ്പം പോകാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ അങ്ങനെ പുറകെ ഓടിച്ചെന്ന് ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല തിരക്കുള്ള സമയത്ത് ബാഗ് പുറത്ത് തൂക്കിയിട്ടതിൻ്റെ ഫലമായിട്ട് ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫോൺ പോയതിലല്ല വിഷമം, അതിലെ വീഡിയോകൾ നഷ്ടപ്പെട്ടതിലാണ്. അതിനുശേഷം തിരക്കുള്ളപ്പോൾ ബാഗ് മുന്നിലാണ് സൂക്ഷിക്കുന്നത്. പിന്നെയുള്ളൊരു കാര്യം ചെലവ് കൂടുമെന്നതാണ്. ടാക്സി കൂലിയും റൂം വാടകയും ഒരാളാണെങ്കിലും നാല് പേരാണെങ്കിലും വ്യത്യാസമൊന്നുമില്ല. ഫോൺ നഷ്ടപ്പെടുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്തേക്കാം. അതുകൊണ്ട് അത്യാവശ്യമുള്ള നമ്പറുകൾ ഒരു പേപ്പറിൽ എഴുതി പോക്കറ്റിൽ സൂക്ഷിച്ചിട്ടുണ്ട്. യാത്രകളിൽ നിന്നും മനസ്സിലായ ഒരു കാര്യം ഇതാണ്: വിചാരിക്കുന്നതിനേക്കാൾ സുരക്ഷിതമാണ് പല സ്ഥലങ്ങളും. ഉപദ്രവിക്കുന്നവരേക്കാൾ സഹായിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് അതിൻ്റെ രസം അനുഭവിച്ചാൽ പിന്നെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും.